ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.
കലാരംഗത്തെ മികച്ച പ്രകടനം നടത്തി മുന്നേറുകയാണ് കോതമംഗലം പിണ്ടിമന സ്വദേശിയായ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനി. രാമല്ലൂർ സേക്രഡ് ഹാർട്ട് എൽ പി സ്കൂളിലെ ആനിയ സിബിയാണ് പ്രസംഗം, കഥ, ഡാൻസ് എന്നിവയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് മുന്നേറുന്നത്.
എൽ കെ ജി മുതൽ വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്ത് നിരവധി സമ്മാനങ്ങൾ നേടിയിട്ടുള്ള കോതമംഗലം പിണ്ടിമനയിൽ കേളംകുഴയ്ക്കൽ സിബി സാൽവി ദമ്പതികളുടെ ഇളയ മകൾ രാമല്ലൂർ Sacred Heart L P School ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനി ആൻനിയ സിബിയാണ് മികച്ച കലാപ്രകടനം കാഴ്ചവയ്ക്കുന്നത്. പ്രസംഗം, കഥ, നാടോടി നൃത്തം, ഡാൻസ്, ചിത്രരചന തുടങ്ങിയവയിലാണ് ആൻലിയ കഴിവ് തെളിയിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കോതമംഗലം വിദ്യാഭ്യാസ ഉപജില്ലാ കലോത്സവത്തിൽ കഥാകഥനത്തിന് എ ഗ്രേഡോടുകൂടി രണ്ടാം സ്ഥാനം ലഭിച്ചു. സ്കൂൾ കലോത്സവത്തിൽ പ്രസംഗത്തിന് എ ഗ്രേഡോടുകൂടി ഒന്നാം സ്ഥാനവും കഥാകഥനം, നാടോടി നൃത്തം എന്നിവയ്ക്ക് എ ഗ്രേഡോടുകൂടി രണ്ടാം സ്ഥാനവും ലഭിച്ചു. സ്കൂൾ തല മത്സരം പോലെ തന്നെ ആത്മീയ മതരംഗത്തെ മത്സരങ്ങളിലും നിരവധി സമ്മാനങ്ങൾ ആൻലിയയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. സി എം സി കാർമൽ പ്രൊവിൻസസും സി എം ഐയും ചേർന്ന് അഖില കേരള അടിസ്ഥാനത്തിൽ നടത്തിയ പ്രസംഗ മത്സരത്തിൽ പ്രൊവിൻസ് തലത്തിൽ ഒന്നാം സ്ഥാനവും സംസ്ഥാന തലത്തിൽ മൂന്നാം സ്ഥാനവും ഈ ഒന്നാം ക്ലാസ്സുകാരി നേടുകയുണ്ടായി. മികച്ച ഒരു ഡാൻസറാകുക എന്ന ലക്ഷ്യത്തോടെ ക്ലാസിക്കൽ ഡാൻസ് പഠിക്കുന്ന ആന്നിയ ഫെബ്രുവരിയിൽ അരങ്ങേറ്റത്തിനൊരുങ്ങുകയാണ്.
ബാലനായ യേശു തികച്ചും മാതൃകാ ജീവിതം നയിച്ചൊരു കുട്ടിയായിരുന്നു. നസ്രത്തിലെ തിരുക്കുടുംബത്തിൽ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിന്റെയും മനുഷ്യന്റെയും പ്രീതിയിലും വളർന്നു വന്ന ഉണ്ണി യേശുവിന്റെ മാതൃക അനുകരിച്ച് മക്കളെ വളർത്തുവാൻ മാതാപിതാക്കൾ പരിശ്രമിക്കണം. വിശുദ്ധ കുർബാന അർപ്പണം, ജപമാല, സന്ധ്യാപ്രാർത്ഥന, സുകൃത ജപങ്ങൾ എന്നീ ബാലപാഠങ്ങൾ പാഠങ്ങൾ സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെ അഭ്യസിക്കണം. മക്കളും മാതാപിതാക്കളും ഒരുമിച്ചിരുന്ന് സന്ധ്യാനമസ്കാരം ചൊല്ലുമ്പോൾ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധമാണ് ഊട്ടിയുറപ്പിക്കുന്നത്.
മാതാപിതാക്കൾക്കൊപ്പം രാമല്ലൂർ സ്കൂളിലെ അധ്യാപകരും മികച്ച പിന്തുണയും പ്രോത്സാഹനവുമാണ് നൽകുന്നതെന്ന് ആന്നിയ പറഞ്ഞു.
ഞാൻ ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ചെറുപ്പം മുതലേ എനിക്ക് കുറേ സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട്. പാട്ട്, നാടോടി നൃത്തം, ചിത്ര ചിത്രം എല്ലാത്തിനും എനിക്ക് സമ്മാനം കിട്ടിയിട്ടുണ്ട്. ഇതിനായി എന്നെ പഠിപ്പിക്കുന്നത് പപ്പയും അമ്മയുമാണ്. എന്നെ ഇതിനായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നത് സേക്രഡ് ഹാർട്ട് എൽ പി സ്കൂളിലെ എച്ച് എം അനുജ സിസ്റ്ററും അധ്യാപകരുമാണ്. അവരോടൊക്കെ ഞാൻ നന്ദി പറയുന്നു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, Muvattupuzha.